Welcome to Rhythm of Learning. നമ്മളിന്ന് കേരളത്തിലെ കുറച്ച് കാര്യങ്ങളാണ് മെയിനായിട്ടും എൽ ജി എസ് മെയിൻസിന്റെ റിവിഷനിൽ പഠിക്കണത്. അതായത് ഇപ്പൊ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിന് ശേഷമുള്ള കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം, അതായത് കേരളത്തിലെ ആദ്യത്തെ തിരഞ്ഞെടുപ്പ് നടന്നിട്ട് മന്ത്രിസഭയെ കുറിച്ച് പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ തിരു കൊച്ചി എന്ന് പറയുന്ന സംവിധാനം എന്നാ നിലവിൽ വന്നതെന്ന് ചോദിക്കാറുണ്ട്. കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തെ കുറിച്ച് ഇങ്ങനെയൊക്കെ പരീക്ഷയ്ക്ക് ചോദിച്ചു കണ്ടിട്ടില്ലേ? അപ്പൊ അതിലത്തെ പ്രധാനപ്പെട്ട കുറച്ച് പോയിന്റുകൾ മാത്രം ഉൾക്കൊള്ളുന്നതാണ് ഇന്നത്തെ ക്ലാസ് കേട്ടോ. അപ്പൊ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം അല്ലെങ്കിൽ ഐക്യ കേരള പ്രസ്ഥാനം ഇതിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ ഇന്ത്യയുടെ തന്നെ രാഷ്ട്രീയ പരീക്ഷണശാല എന്നറിയപ്പെടുന്ന സ്ഥലമാണ് ഏത്? കേരളം ട്ടോ. ഇന്ത്യയിലെ രാഷ്ട്രീയ പരീക്ഷണശാല എന്നറിയപ്പെടുന്നത് ഏതാണ്? കേരളമാണ്. ഇനി കൊച്ചിയില് പ്രായപൂർത്തി വോട്ടവകാശത്തോടു കൂടെ ഒരു ഉത്തരവാദിത്ത ഭരണം രൂപീകരിക്കണം എന്നതിന് വേണ്ടിയിട്ട് രൂപം കൊണ്ട പ്രധാനപ്പെട്ട ഒരു സംഘടനയാണ് കൊച്ചി രാജ്യ പ്രജാമണ്ഡലം എന്നറിയപ്പെടുന്നത്. അപ്പൊ എന്താ കൊച്ചി രാജ്യ പ്രജാമണ്ഡലം? എന്തിനാണ് കൊച്ചി രാജ്യ പ്രജാമണ്ഡലം രൂപീകരിച്ചത്? കൊച്ചിയില് പ്രായപൂർത്തി വോട്ടവകാശത്തോടു കൂടി തന്നെ ഒരു ഉത്തരവാദിത്ത ഭരണം കൊണ്ടുവരാൻ വേണ്ടി രൂപീകരിച്ചതാണ് കൊച്ചി രാജ്യ പ്രജാമണ്ഡലം എന്ന് അറിയപ്പെടുന്നത്. അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ജാനുവരി ഇരുപത്തിയാറിന് നിലവിൽ വന്നു. അപ്പൊ കൊച്ചി രാജ്യ പ്രജാമണ്ഡലം നിലവിൽ വന്നത് എന്നാന്ന് ചോദിച്ചാൽ എന്നാ നമ്മൾ പറയണ്ടേ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ജാനുവരി ഇരുപത്തി ആറിനാന്നാ നമ്മൾ പറയണ്ടേ. ആദ്യത്തെ സമ്മേളനം എവിടെയാ നടന്നേ കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തിന്റെ? കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തിന്റെ ആദ്യ സമ്മേളനം നടന്നത് ഇരിങ്ങാലക്കുടയിലാണ്. തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തിന്റെ തന്നെ ആദ്യത്തെ സെക്രട്ടറി ആയിരുന്നു വി ആർ കൃഷ്ണൻ എഴുത്തച്ഛൻ. അപ്പൊ കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തിന്റെ ആദ്യത്തെ സെക്രട്ടറി ആരാണ്? വി ആർ കൃഷ്ണൻ എഴുത്തച്ഛനാണ് ആദ്യത്തെ സെക്രട്ടറി. അതുപോലെ തന്നെ ഇക്കണ്ട വാര്യർ, പനമ്പിള്ളി ഗോവിന്ദ മേനോൻ, കെ അയ്യപ്പൻ തുടങ്ങിയവരൊക്കെ തന്നെ കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തിന്റെ പ്രധാനപ്പെട്ട നേതാക്കളായിരുന്നു. ആരൊക്കെയായിരുന്നു പ്രധാനപ്പെട്ട നേതാക്കൾ കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തിന്റെ? ഇക്കണ്ട വാര്യർ ഉണ്ടായിരുന്നു, പനമ്പിള്ളി ഗോവിന്ദമേനോൻ ഉണ്ടായിരുന്നു, കെ അയ്യപ്പൻ ഉണ്ടായിരുന്നു അല്ലെ. ഇനി കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തെ നിരോധിക്കാൻ വേണ്ടി ഉത്തരവിറക്കിയ കൊച്ചി ദിവാൻ ആരാണ്? A F W Dixon. ആരാണ്? എ എഫ് ഡബ്ല്യു ഡിക്സൺ എന്ന് പറയുന്ന വ്യക്തിയാണ് കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തെ നിരോധിക്കാൻ ഉത്തരവിറക്കിയ കൊച്ചി ദിവാൻ. അടുത്തത് കൊച്ചിയില് ഉത്തരവാദ ഭരണ സർക്കാർ രൂപം കൊണ്ടു. ആരൊക്കെ ഉത്തരവിറക്കി, എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും കൊച്ചിയിൽ ഒരു ഉത്തരവാദ ഭരണ സർക്കാർ രൂപം കൊണ്ടു. രൂപം കൊണ്ടത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനാലിനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനാലിന് കൊച്ചിയിൽ ഉത്തരവാദ ഭരണ സർക്കാർ രൂപം കൊള്ളുകയുണ്ടായി. കൊച്ചിയിലെ ആദ്യ പ്രധാനമന്ത്രിയായ വ്യക്തിയാണ് പനമ്പിള്ളി ഗോവിന്ദമേനോൻ. അപ്പൊ കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തിന്റെ പ്രധാന നേതാക്കളിൽ ഒരാളായ പനമ്പിള്ളി ഗോവിന്ദമേനോനാണ് കൊച്ചിയിലെ ആദ്യത്തെ പ്രധാനമന്ത്രിയായ വ്യക്തി. കൊച്ചിയിലെ ആദ്യത്തെ പ്രധാനമന്ത്രിയായ വ്യക്തി ട്ടോ. ഇനി തിരുവിതാംകൂർ സ്വാതന്ത്ര്യ സമരത്തിലെ ത്രിമൂർത്തികൾ ആരാന്നറിയാമോ? തിരുവിതാംകൂർ സ്വാതന്ത്ര്യ സമരത്തിലെ ത്രിമൂർത്തികൾ എന്നറിയപ്പെടുന്നത് Pattom Thanu Pillai, T M Varghese, C Kesavan തുടങ്ങിയവരെയാണ്. Pattom Thanu Pillai, T M Varghese, C Kesavan തുടങ്ങിയവരെ തിരുവിതാംകൂർ സ്വാതന്ത്ര്യ സമരത്തിലെ ത്രിമൂർത്തികൾ എന്ന് വിളിക്കുന്നു. തിരുവിതാംകൂർ സ്വാതന്ത്ര്യ സമരത്തിലെ ത്രിമൂർത്തികൾ എന്ന് വിളിക്കുന്നു. Pattom Thanu Pillai, T M Varghese, C Kesavan തുടങ്ങിയവർ. ഇനി നോക്കൂ, നമ്മൾ കേട്ടിട്ടുള്ളതാണ് തിരുക്കൊച്ചി സംയോജനം. നമുക്കറിയാം, കേരള ഫാക്ട്സിന്റെ ആദ്യത്തെ ക്ലാസ്സിൽ തന്നെ നമ്മൾ പഠിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂലൈ ഒന്നിനാണ് എന്ത് നടന്നത്? തിരുക്കൊച്ചി സംയോജനം നടന്നത്. തിരുവിതാംകൂറിനെയും കൊച്ചിയും കൂടി കൂട്ടിയോജിപ്പിച്ചു അല്ലെ? തിരുക്കൊച്ചി സംയോജനം നടന്ന ശേഷം കേരളത്തിൽ എത്ര ജില്ലകൾ രൂപപ്പെട്ടു? അഞ്ച് ജില്ലകളാണ് രൂപപ്പെട്ടത്. ഏതൊക്കെയാണ്? തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശൂർ, മലബാർ തുടങ്ങിയവയാണ് ആ അഞ്ച് ജില്ലകളെന്ന് നമുക്കറിയാം. അപ്പൊ തിരുവിതാംകൂർ മഹാരാജാവ് തിരുക്കൊച്ചി സംസ്ഥാനത്തിന്റെ രാജപ്രമുഖ് എന്ന് പറയുന്ന ആ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടു, അല്ലെങ്കിൽ ആ സ്ഥാനം ഏറ്റെടുത്തു. ഈ തിരുക്കൊച്ചി സംയോജനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂലൈ ഒന്നിന് നടന്നതിന് ശേഷം തിരുവിതാംകൂറിന്റെ മഹാരാജാവ് തിരുക്കൊച്ചി സംയ സംസ്ഥാനത്തിന്റെ രാജപ്രമുഖായിട്ട് അധികാരത്തിലേറ്റു. തിരുക്കൊച്ചി സംസ്ഥാനത്തെ ആദ്യ രാജപ്രമുഖാരാണപ്പോ? ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ്. തിരുവിതാംകൂർ രാജാവ് അന്ന് ആരായിരുന്നു? ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയായിരുന്നു. അടുത്തതോ, തിരുക്കൊച്ചി സംസ്ഥാനത്തെ ആദ്യ മുഖ്യമന്ത്രി എന്ന് പറയുന്ന പദവി ലഭിച്ചത് പറവൂർ ടി കെ നാരായണ പിള്ളയ്ക്കാണ്. എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളതും കുട്ടികൾ എപ്പോഴും തെറ്റിക്കുന്നതുമായിട്ടുള്ള ഒരു ചോദ്യമാണ് തിരുക്കൊച്ചി സംസ്ഥാനത്തെ ആദ്യ മുഖ്യമന്ത്രി പറവൂർ ടി കെ നാരായണ പിള്ള. അടുത്തത് നോക്കൂ, തിരുക്കൊച്ചി സംസ്ഥാനത്തെ അവസാനത്തെ മുഖ്യമന്ത്രി ആരാണ്? പനമ്പിള്ളി ഗോവിന്ദമേനോൻ. അവസാനത്തെ മുഖ്യമന്ത്രി ആരാണ്? പനമ്പിള്ളി ഗോവിന്ദമേനോനാണ്. ഇനി അടുത്ത പോയിന്റ് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നടുവിൽ അശോക ചക്രവും മുകളിൽ ശംഖും. നടുവിൽ അശോക ചക്രവും മുകളിൽ ശംഖും അവയെ ഇരുവശത്തു നിന്നും തുമ്പിക്കൈ ഉയർത്തി ആശീർവദിക്കുന്ന രണ്ട് ആനകളും. എന്തൊക്കെയാ പറഞ്ഞേ? നടുവിൽ അശോക ചക്രം, മുകളിൽ ശംഖ്, അവയെ ഇരുവശത്തു നിന്നും തുമ്പിക്കൈ ഉയർത്തി ആശീർവദിക്കുന്ന രണ്ട് ആനകളും ആയിരുന്നു തിരുവിതാംകൂർ കൊച്ചി. എന്നിട്ട് താഴെ എന്തുണ്ട്? തിരുവിതാംകൂർ കൊച്ചി എന്നെഴുതിയ ഒരു കമാനവുമായിരുന്നു നമ്മുടെ സർക്കാർ മുദ്ര എന്നുവരെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് വരെ ഇതായിരുന്നു സർക്കാരിന്റെ ചിഹ്നം.
അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് വരെ സർക്കാരിന്റെ ചിഹ്നം ഏതായിരുന്നു? ഏതായിരുന്നു? നടുവിൽ അശോകചക്രം, മുകളിൽ ശംഖ്, അവയെ ഇരുവശത്തുനിന്നും തുമ്പിക്കൈ കൊണ്ട് ഉയർത്തി ആശീർവദിക്കുന്ന രണ്ട് ആനകൾ, താഴെ തിരുവിതാംകൂർ കൊച്ചി എന്നെഴുതിയ കമാനം. ഇതൊക്കെയായിരുന്നു സർക്കാരിന്റെ മുദ്ര അല്ലെങ്കിൽ ചിഹ്നം എന്ന് വരെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് വരെ. ഇതും ഓർക്കുക കേട്ടോ. അടുത്ത നമുക്ക് എപ്പോഴും കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്ക് ഇവിടെ പഠിക്കണം. ഒന്ന്, കൊച്ചിയിലെ ആദ്യ പ്രധാനമന്ത്രി ആരാണ്? ആരാ കൊച്ചിയിലെ ആദ്യത്തെ പ്രധാനമന്ത്രി? പനമ്പിള്ളി ഗോവിന്ദ മേനോൻ. കൊച്ചിയിലെ ആദ്യ പ്രധാനമന്ത്രി പനമ്പിള്ളി ഗോവിന്ദ മേനോൻ. കൊച്ചിയിലെ അവസാനത്തെ പ്രധാനമന്ത്രിയോ? ഇക്കണ്ട വാര്യർ. കൊച്ചിയിലെ അവസാനത്തെ പ്രധാനമന്ത്രി ഇക്കണ്ട വാര്യർ. അപ്പൊ കൊച്ചിയിൽ ആദ്യം പനമ്പിള്ളി ഗോവിന്ദ മേനോൻ പ്രധാനമന്ത്രിയാവുന്നു, അവസാനം ഇക്കണ്ട വാര്യർ പ്രധാനമന്ത്രിയാവുന്നു. തിരുവിതാംകൂറിലെ ആദ്യത്തെ പ്രധാനമന്ത്രി പട്ടം താണുപിള്ള. തിരുവിതാംകൂറിലെ ആദ്യ പ്രധാനമന്ത്രി പട്ടം താണുപിള്ള. തിരുവിതാംകൂറിലെ അവസാന പ്രധാനമന്ത്രിയോ? തിരുവിതാംകൂറിലെ അവസാന പ്രധാനമന്ത്രി പറവൂർ ടി കെ നാരായണ പിള്ള. അപ്പൊ തിരുവിതാംകൂറില് രണ്ട് പിള്ളമാരാണ് അല്ലെ. ആദ്യം പട്ടം താണുപിള്ള, വളരെ കുട്ടിയാണ്, പട്ടൊക്കെ പറത്തിയിട്ടായിരുന്നു കളിച്ചിരുന്നത് തിരുവിതാംകൂറിലെ ആദ്യത്തെ ആള്. ഇനി അടുത്തത് തിരുവിതാംകൂറിലെ അവസാനത്തെ ആള് കുറച്ചും കൂടി പറവൂർ ടി കെ നാരായണ പിള്ള കേട്ടോ. അപ്പൊ ആദ്യത്തെ പട്ടം താണുപിള്ള, രണ്ടാമത്തെ ആള് പറവൂർ ടി കെ നാരായണ പിള്ള. രണ്ട് പിള്ളയാന്ന് ഓർക്കാം. ഇനി തിരുകൊച്ചിയിലെ ആദ്യ മുഖ്യമന്ത്രിയോ? തിരുകൊച്ചിയിലെ ആദ്യത്തെ മുഖ്യമന്ത്രി, തിരുകൊച്ചി അമ്മ മുഖ്യമന്ത്രിയാണ് കേട്ടോ. നേരത്തെ നമ്മൾ പറഞ്ഞത് കൊച്ചിയിലെ പ്രധാനമന്ത്രി, തിരുവിതാംകൂറിലെ പ്രധാനമന്ത്രി എന്നാ പറഞ്ഞത്. തിരുക്കൊച്ചി പറയുമ്പോ മുഖ്യമന്ത്രിയാണ്. തിരുക്കൊച്ചിയിലെ ആദ്യ മുഖ്യമന്ത്രി ആരാ? പറവൂർ ടി കെ നാരായണപിള്ള. അപ്പൊ തിരുവിതാംകൂറിന്റെ അവസാനത്തെ പ്രധാനമന്ത്രിയാണ് തിരുക്കൊച്ചിയിലെ ആദ്യത്തെ മുഖ്യമന്ത്രി പറവൂർ ടി കെ നാരായണപിള്ള. അടുത്ത തിരുക്കൊച്ചിയിലെ അവസാന മുഖ്യമന്ത്രിയോ? പനമ്പിള്ളി ഗോവിന്ദ മേനോൻ. തിരുക്കൊച്ചിയിലെ അവസാന മുഖ്യമന്ത്രി പനമ്പിള്ളി ഗോവിന്ദ മേനോൻ. ഒന്നും കൂടെ പറഞ്ഞാലോ നമുക്ക്? കൊച്ചിയിലെ ആദ്യ പ്രധാനമന്ത്രി പനമ്പിള്ളി ഗോവിന്ദ മേനോൻ, കൊച്ചിയിലെ അവസാന പ്രധാനമന്ത്രി ഇക്കണ്ട വാര്യർ, തിരുക്കൊച്ചിയിലെ ആദ്യ പ്രധാനമന്ത്രി പട്ടം താണുപിള്ള, തിരുവിതാ തിരുവിതാംകൂറിലെ അവസാന പ്രധാനമന്ത്രി പറവൂർ ടി കെ നാരായണ പിള്ള, തിരുക്കൊച്ചിയിലെ ആദ്യ മുഖ്യമന്ത്രി പറവൂർ ടി കെ നാരായണ പിള്ള, തിരുക്കൊച്ചിയിലെ അവസാന മുഖ്യമന്ത്രി പനമ്പിള്ളി ഗോവിന്ദ മേനോൻ. ഇത്രയും ക്ലിയർ ആയല്ലോ? ഇത് എപ്പോഴും നമുക്ക് തെറ്റണതാണ്, അതുകൊണ്ട് ഇത്തിരി പിന്നെ പിന്നെയും വായിച്ചും കേട്ടും ഒന്ന് നിങ്ങളൊന്ന് ഉറപ്പിക്കണം കേട്ടോ. ഇനി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറില് കേരളത്തിലെ ഇലക്ഷൻ നടക്കുകയാണ്, ആദ്യത്തെ പൊതു തിരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അതിനെ കുറിച്ചൊന്ന് നമുക്ക് പഠിക്കണം. ഇനി എന്താണ് പൊതു തിരഞ്ഞെടുപ്പ്, എന്നാ നടന്നേ? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഫെബ്രുവരി ഇരുപത്തി എട്ട് മുതൽ മാർച്ച് പതിനൊന്ന് വരെയാണ് കേരളത്തിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പിന്റെ സമയം നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലാണ് ഫെബ്രുവരി ഇരുപത്തി എട്ട് മുതൽ മാർച്ച് പതിനൊന്ന് വരെ നൂറ്റി പതിനാല് മണ്ഡലങ്ങളിലേക്ക് ഒന്നാം കേരള നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത് നൂറ്റി പതിനാല് മണ്ഡലങ്ങളിലേക്ക്. അതിൽ നൂറ്റിരണ്ടെണ്ണം ഏകാംഗ മണ്ഡലവും പന്ത്രണ്ടെണ്ണം ദ്വയാംഗ മണ്ഡലവുമായിരുന്നു എന്നുള്ളത് കൊണ്ട് മൊത്തം സീറ്റുകളുടെ എണ്ണം നൂറ്റി ഇരുപത്തി ആറാണ്. അല്ലെങ്കിൽ എത്ര മണ്ഡലം എന്ന് പറയുമ്പോൾ അത്ര സീറ്റല്ലേ വരേണ്ടത്. അപ്പൊ അത് ഏകാംഗം ഒന്നും നമ്മൾ പഠിച്ചില്ലെങ്കിലും നൂറ്റി പതിനാല് മണ്ഡലങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നു. നൂറ്റി ഇരുപത്തി ആറ് സീറ്റുകളാണ് ആകെ സീറ്റുകൾ ഉണ്ടായിരുന്നതെന്നും ഓർക്കണം. നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ഒരു ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധി അടക്കം നൂറ്റി ഇരുപത്തിയേഴ് അംഗങ്ങളാണ് ആദ്യ നിയമസഭയിൽ ഉണ്ടായിരുന്നത്. അപ്പൊ നൂറ്റി ഇരുപത്തി ആറ് സീറ്റുകൾ പ്ലസ് ഒരാള് ആംഗ്ലോ ഇന്ത്യൻ, അങ്ങനെ നൂറ്റി ഇരുപത്തിയേഴ് അംഗങ്ങൾ ആദ്യ നിയമസഭയിൽ. കേരളത്തിലെ ഒന്നാം നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അറുപത് സീറ്റുകൾ ലഭിച്ചു. കേരളത്തിലെ ഒന്നാം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അറുപത് സീറ്റുകൾ ലഭിച്ചു. ഇന്ത്യയിൽ തന്നെ ആദ്യമായി ജനാധിപത്യ രീതിയിൽ ഒരു കോൺഗ്രസ് ഇതര മന്ത്രിസഭ നിലവിൽ വന്നത് കേരളത്തിലാണ്. ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് ജനാധിപത്യ രീതിയിൽ ഒരു കോൺഗ്രസ് ഇതര മന്ത്രിസഭ എവിടെ നിലവിൽ വന്നു? കേരളത്തിൽ. അല്ലെങ്കിൽ ഇന്ത്യയിൽ ആദ്യമായി ജനാധിപത്യ രീതിയിൽ ആദ്യ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ നിലവിൽ വന്നത് എവിടെ? കേരളത്തിൽ. രണ്ടിന്റെയും ഉത്തരം ഒന്ന് തന്നെ കേട്ടോ. ഇനി ഒന്നാം കേരള നിയമസഭ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഏപ്രിൽ ഒന്നിന് വന്നു. നിയമസഭ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഏപ്രിൽ ഒന്നിന് വന്നു. എന്നാൽ ഒന്നാം മന്ത്രിസഭ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഏപ്രിൽ അഞ്ചിന് വന്നു. അപ്പൊ ഏപ്രിൽ ഒന്നിന് നിയമസഭയും ഏപ്രിൽ അഞ്ചിന് മന്ത്രിസഭയും, ഒന്നാം മന്ത്രിസഭയും കേരളത്തിലെ നിലവിൽ വന്നു. ഇനി ഇതിന്റെ ആദ്യത്തെ സമ്മേളനം ഏപ്രിൽ ഇരുപത്തി ഏഴിനാ നടന്നുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഏപ്രിൽ ഇരുപത്തി ഏഴ്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഏപ്രിൽ ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഏപ്രിൽ അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഏപ്രിൽ ഇരുപത്തി ഏഴ്. ഇത്രയും ഓർക്കുക. ഒന്നാം നിയമസഭ ഏപ്രിൽ ഒന്ന്, മന്ത്രിസഭ ഏപ്രിൽ അഞ്ച്. ഇനി അവരുടെ ആദ്യത്തെ സമ്മേളനം ഏപ്രിൽ ഇരുപത്തി ഏഴ്. എത്ര മന്ത്രിമാരുണ്ടായിരുന്നു മൊത്തം നമ്മുടെ ഒന്നാം കേരള മന്ത്രിസഭയില്? എത്ര പേരുണ്ടായി? പതിനൊന്ന് മന്ത്രിമാരുണ്ടായി. അവരെല്ലാവരെയും നമുക്ക് പഠിക്കണം, പ്രധാനമാണ്. ആരാ നമ്മുടെ മുഖ്യമന്ത്രി? ആദ്യ മുഖ്യമന്ത്രി ഇ എം എസ് നമ്പൂതിരിപ്പാട്. ആരാദ്യ മുഖ്യമന്ത്രി? എല്ലാവർക്കും അറിയാലേ, ഇ എം എസ് നമ്പൂതിരിപ്പാട്. ആദ്യത്തെ ധനകാര്യമന്ത്രി സി അച്യുതമേനോൻ. ധനകാര്യമന്ത്രി സി അച്യുതമേനോൻ. ആദ്യത്തെ തൊഴിൽ ഗതാഗത വകുപ്പുകൾ കൈകാര്യം ചെയ്തിരുന്ന മന്ത്രി, തൊഴിൽ വകുപ്പ്, ഗതാഗത വകുപ്പ് തുടങ്ങിയവ. ഗതാഗതമാണ് കൂടുതൽ പരീക്ഷയ്ക്ക് ചോദിക്കാറ്. ടി വി തോമസ്. കേരളത്തിലെ ആദ്യത്തെ ഗതാഗത മന്ത്രിയാണ് ടി വി തോമസ്. കേരളത്തിലെ ആദ്യത്തെ വനം ഭക്ഷ്യവകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന മന്ത്രി, അല്ലെങ്കിൽ കേരളത്തിലെ ആദ്യത്തെ ഭക്ഷ്യമന്ത്രി, അങ്ങനെ കൂടുതൽ ചോദിച്ചിട്ടുണ്ട്, കെ സി ജോർജ്. അപ്പൊ വനമന്ത്രി അല്ലെങ്കിൽ ഭക്ഷ്യമന്ത്രി ആരാണ്? കെ സി ജോർജ് ആണ്. കേരളത്തിലെ ആദ്യത്തെ വ്യവസായ മന്ത്രി, കുറേ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് വ്യവസായ മന്ത്രി K P Gopalan. കേരളത്തിലെ ആദ്യത്തെ വ്യവസായ മന്ത്രി കെ പി ഗോപാലൻ. പൊതുമരാമത്ത് മന്ത്രി, കേരളത്തിലെ ആദ്യത്തെ പൊതുമരാമത്ത് മന്ത്രി ആരാണ്? T A Majeed. ആദ്യ പൊതുമരാമത്ത് മന്ത്രി ടി എ മജീദ്. കേരളത്തിലെ ആദ്യത്തെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി T P K Chathan master, sorry P K ട്ടോ, പി കെ ചാത്തൻ മാസ്റ്റർ. വിദ്യാഭ്യാസം, അങ്ങനെ എപ്പോഴും വിദ്യാഭ്യാസ മന്ത്രിയാണ് സഹകരണത്തിനേക്കാൾ കൂടുതൽ. വിദ്യാഭ്യാസ മന്ത്രി എല്ലാവർക്കും അറിയില്ലേ? ജോസഫ് മുണ്ടശ്ശേരി. അദ്ദേഹം തന്നെയാണ് സഹകരണ വകുപ്പും കൈകാര്യം ചെയ്തത്. അപ്പൊ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി, സഹകരണ വകുപ്പ് മന്ത്രി ആരാണ്? ജോസഫ് മുണ്ടശ്ശേരി. ആരാണ് റവന്യൂ മന്ത്രി? ആരാ റവന്യൂ മന്ത്രി? K R Gouriamma. കേരളത്തിലെ നവോത്ഥാന വനിതകൾ പഠിച്ചപ്പോ നമ്മൾ കെ ആർ ഗൗരിയമ്മയെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുകയുണ്ടായില്ലേ? അപ്പൊ കെ ആർ ഗൗരിയമ്മ ആരാണ്? റവന്യൂ വകുപ്പ് മന്ത്രിയാണ്. നിയമമന്ത്രി, വൈദ്യുതി മന്ത്രിയൊക്കെ വി ആർ കൃഷ്ണൻ അയ്യരാണ്. അപ്പൊ നിയമം, വൈദ്യുതി വകുപ്പുകൾ കൈകാര്യം ചെയ്തിരുന്ന മന്ത്രിയാണ് വി ആർ കൃഷ്ണയ്യർ. ആരോഗ്യമന്ത്രിയോ എം ആർ മേനോൻ. ആരാണ് കേരളത്തിലെ ആദ്യ ആരോഗ്യമന്ത്രി? M R Menon. കേരളത്തിലെ ആദ്യ പ്രതിപക്ഷ നേതാവ് ആരാണ്? P T Chacko. കേരളത്തിലെ ആദ്യ പ്രതിപക്ഷ നേതാവ് പി ടി ചാക്കോ. കേരളത്തിലെ ആദ്യത്തെ ഗവർണർ ആരാണ്? ആരാ ആദ്യത്തെ ഗവർണർ? ബി രാമകൃഷ്ണ റാവു. ആരാണ്? ബി രാമകൃഷ്ണ റാവു. അപ്പൊ ഇ എം എസ് മന്ത്രിസഭ, കേരളത്തിലെ ആദ്യത്തെ മന്ത്രിസഭ, മുഖ്യമന്ത്രി ഇ എം എസ്, ധനകാര്യം സി അച്യുതമേനോൻ, തൊഴിൽ ഗതാഗതം ടി വി തോമസ്, വനം ഭക്ഷ്യവകുപ്പ് കെ സി ജോർജ്, വ്യവസായം കെ പി ഗോപാലൻ, പൊതുരാ പൊതുമരാമത്ത് ടി എ മജീദ്, തദ്ദേശ സ്വയംഭരണം പി കെ ചാത്തൻ മാസ്റ്റർ, വിദ്യാഭ്യാസം സഹകരണം ജോസഫ് മുണ്ടശ്ശേരി, റവന്യൂ വകുപ്പ് കെ ആർ ഗൗരിയമ്മ, നിയമം വൈദ്യുതി വി ആർ കൃഷ്ണയ്യർ, ആരോഗ്യം A R A R Menon, പ്രതിപക്ഷ നേതാവ് പി ടി ചാക്കോ. അടുത്തത് എന്താ നമ്മൾ പറഞ്ഞ? ആദ്യത്തെ Kerala governor B Ramakrishna Rao. Next one, ഒന്നാം കേരള നിയമസഭയിൽ എത്ര വനിതാ മന്ത്രി ഉണ്ടായിരുന്നു? പതിനൊന്ന് പേരിൽ ഒരു ലേഡിയുടെ പേരെ നമ്മൾ പറഞ്ഞുള്ളൂ, കെ ആർ ഗൗരിയമ്മ. അപ്പൊ വനിതാ മന്ത്രിമാരെ ഒരാളേ ഉള്ളൂ. പക്ഷേ ഒന്നാം കേരള നിയമസഭയില് എത്ര വനിതാ അംഗങ്ങൾ ഉണ്ടായിരുന്നു? മൊത്തം നൂറ്റി ഇരുപത്തിയേഴ് അംഗങ്ങൾ, നൂറ്റി ഇരുപത്തി ആറും പ്ലസ് ഒരു ആംഗ്ലോ ഇന്ത്യനും അടക്കം നൂറ്റി ഇരുപത്തിയേഴ് അംഗങ്ങളിൽ ആറ് പേര് ആരായിരുന്നു? വനിതകളായിരുന്നു കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴില് ആദ്യത്തെ നിയമസഭ കേരളത്തിൽ നിലവിൽ വന്നപ്പോൾ അവിടെ ആറ് വനിതകള് നമ്മുടെ നിയമസഭയിൽ ഉണ്ടായിരുന്നു എന്നോർത്തു വയ്ക്കുക. ഇത് ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയാണ്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ജനാധിപത്യ രീതിയിൽ ഒരു കോൺഗ്രസ് ഇതര മന്ത്രിസഭ വന്നതും ഒക്കെ തന്നെ എവിടെ തന്നെയാണ്? കേരളത്തിൽ തന്നെയാണ്. അപ്പൊ ഇത്രയാണ് കേരളവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേരളത്തിലെ ആദ്യത്തെ നിയമസഭയെക്കുറിച്ചും അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞല്ലോ കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തെ കുറിച്ചും അതുപോലെ തന്നെ തിരുക്കൊച്ചി സംയോജനത്തെ കുറിച്ചൊക്കെ പറയാനുള്ളത്. അപ്പൊ ഇത്രയും പ്രധാനപ്പെട്ട കുറച്ച് വസ്തുതകൾ നിങ്ങൾ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം രാഷ്ട്രീയ ചരിത്രം കഴിഞ്ഞിട്ടല്ല, ഒന്നാം കേരള നിയമസഭയൊക്കെ ആയിട്ട് റിലേറ്റഡ് ആയിട്ട് പഠിച്ചു വെക്കുക. ഇത് എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ള ചില പോയിന്റ്സ് ആണ്. അപ്പൊ എന്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ എന്ത് ചെയ്യുക, എന്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ കിട്ടുകയും ചെയ്യും. പിന്നെ എന്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂട്ടോ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പൊ അടുത്ത ദിവസം നല്ല ഒരു റിവിഷൻ ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.